കലശലായ ഞരമ്പ് രോഗം നേരിടുന്ന മാങ്ങാണ്ടിക്ക് അതിന് ഒരു ആയുർവേദ ചികിത്സാ ആസനം പരിചയപ്പെടുത്തരാം. ഇതേ നോക്കിയേ, സംഘികളുടെ ഒരു പ്രത്യേക ആസനമാണ് മുള്ളുമുരുക്കാസനം എന്ന് പറയും. നിയന്ത്രിക്കാനാകാത്ത ഞരമ്പ് രോഗമുണ്ടെങ്കിൽ നാട്ടിലെ സ്ത്രീകളുടെ തോളിൽ അത് തീർത്ത് ഗർഭചിത്രത്തിന് വിധേയമാക്കുന്നതിനേക്കാൾ നല്ലത് ദേ ഇതുപോലൊരു മുള്ളുമുരുക്കങ്ങ് നട്ടുപിടിപ്പിക്കുക. എന്നിട്ട് ആ സ്വാമിജി ചെയ്യുന്ന ആസനം ഇത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം മുകളിൽ കയറി താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ആസനം കൊണ്ട് നല്ല ഗുണമുണ്ടാകും. കാര്യം ഒരുവിധം തീവ്ര ഞരമ്പുകളെല്ലാം ഇതിൽ തീരുമെന്നാണ് ആ സ്വാമിജി തന്നെ തെളിയിച്ചു തരുന്നത്. അതുകൊണ്ട് ഉള്ളിലെ കാമപരവശനായിട്ടുള്ള അല്ലെങ്കിൽ ട്രോമയായി കിടക്കുന്ന ആ മാങ്ങാണ്ടിയെ ഫോണിന്റെ തോളിൽ തീർക്കാതെ ഇതുപോലൊരു മുള്ളുമുരുക്കിൽ പോയി തീർക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന്റെ ഒരു സാമ്പിളാണ് നിങ്ങൾ കാണുന്നത്.
दादा गुरु भगवान जी परिक्रमा के मार्ग में एक वृक्ष को देखकर अचानक आगे बढ़े और उसे आलिंगन कर लिया। उन्होंने कहा, यह वृक्ष केवल लकड़ी नहीं, यह जीवन का आधार है। इसकी जड़ें धरती का प्रेम है, तना धैर्य है और शाखाएं आकाश को छूने की प्रेरणा। यह हमें श्वास, छाया और फल देकर निस्वार्थ सेवा करते हैं। परिक्रमावासी भाव विभोर हो गए और समझ गए कि वृक्ष ही मौन गुरु हैं, जो सिखाते हैं जीवन का अर्थ लेना ही नहीं बल्कि देना है। नर्मदे हर।
വളരെ എഫക്റ്റീവ് എന്നാണ് ഇതിന് പോയിട്ടുള്ള സംഘികളിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കേരളത്തിലെ മൊബൈൽ ഗോവിന്ദച്ചാമിയായി നടക്കുന്ന വ്യക്തിക്ക് ഈ ഒരു രോഗം കൊണ്ട് പല സ്ത്രീകൾക്ക് ദുരനുഭവം, അതും IAS ഉദ്യോഗസ്ഥർക്ക് വരെ ഈ ദുരനുഭവം നേരിട്ട സാഹചര്യത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരുത്തന്റെ തീവ്ര ഞരമ്പ് രോഗം കാരണം നാട്ടിലെ ഒരു സ്ത്രീകൾക്കും, അതിന് പോലീസിലാകട്ടെ, IASലാകട്ടെ, IPSലാകട്ടെ, മാധ്യമപ്രവർത്തന മേഖലയിലാകട്ടെ, എന്തിനേറെ പറയുന്നു, ട്രാൻസ്ജെൻഡറിന് പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയേ മതിയാകൂ. Who CARES എന്ന് ഈ നാട്ടിന് പറയാൻ പറ്റില്ലല്ലോ. കാര്യം ഈ നാടിന്റെ യുവതികളായിക്കോട്ടെ, 60 വയസ്സായ വനിതകളായിക്കോട്ടെ, അവരും ഈ നാടിന്റെ സ്വത്തുക്കളാണ്, പൗരന്മാരാണ്. അവർക്ക് ഇമാതിരി ദുരനുഭവം നേരിടുമ്പോൾ ഒരു വിത്തുകാളയെ പോലെ കല്യാണം കഴിക്കാൻ നടന്ന് 60 വയസ്സുള്ള സ്ത്രീയെയും കല്യാണം കഴിച്ചോളാം, ട്രാൻസ്ജെൻഡറിനെയും കല്യാണം കഴിച്ചോളാം, അങ്ങ് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി റേപ്പ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിക്ക് എന്തായാലും ലോകത്തിലെ വൈദ്യശാസ്ത്രം ഇതുവരെ മരുന്ന് കണ്ടെത്തിയിട്ടില്ല. ഇത് അപൂർവങ്ങളിൽ അപൂർവം ചില വിത്തുകാളകൾക്ക് വരുന്ന രോഗമെന്നാണ് വിലയിരുത്തുന്നത്. ആ നിലയ്ക്ക് ഈ മുള്ളുമുരുക്കാസനത്തിൽ 3 നേരം അതേ വേഷം ഇടണം. ഈ ലങ്കോട്ടി പരിപാടി തന്നെ, അതായത് മുണ്ടും ഷർട്ടുമല്ല, ആ സ്വാമിജി ഇട്ടേക്കുന്ന അതേ വേഷം ധരിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നല്ല മുറ്റിയ മുള്ളുള്ളതിൽ കയറിയാൽ എളുപ്പത്തിൽ പരിഹാരമാകും. 3 നേരം കയറുമ്പോൾ പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിക്കേണ്ട, ആ മുള്ളിൽ നിന്ന് തന്നെ ഞരമ്പിനുള്ള ട്രീറ്റ്മെന്റ് കിട്ടും. അതോടുകൂടി ആ ഞരമ്പ് ഫ്രീ ആകുന്ന അവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആസനം ഈ സന്ദർഭത്തിൽ തന്നെ പുറത്തേക്ക് വിട്ട ആ സംഘി സ്വാമിജിക്ക് നാട് ആദരവർപ്പിക്കുകയാണ്. കേരളത്തിലെ ഒരുപാട് സ്ത്രീകൾക്ക് മാങ്ങാണ്ടി ഞരമ്പനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ ആസനം ഉടൻ തന്നെ അടൂരിലെ വീട്ടിൽ ഒരു മുള്ളുമുരുക്ക് നട്ടുപിടിപ്പിച്ച് നടപ്പാക്കാനാണ് കേരളത്തിന്റെ പൊതു തീരുമാനം.